മുണ്ടകൈ കാര്യത്തിൽ പാളിച്ചകളുടെ നീണ്ട നിര സർക്കാരിന് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെയുള്ള ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാനത് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, മന്ത്രിമാരോടും മുഖ്യമന്ത്രിയോടും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ദിവസം അസംബ്ലി സെഷനിൽ ഞാനൊരു ചോദ്യം ചോദിച്ചു. മുഖ്യമന്ത്രിയാണ് മറുപടി പറഞ്ഞത്. ഇവരുടെ ദിനബത്ത മൂന്ന് മാസത്തേക്കാണ് കൊടുത്തത്. സി എം ഡി ആർ എഫിൽ ഫണ്ടുണ്ട്. Central government permission C M D R F ചെലവഴിക്കാൻ ഇവർക്ക് ആവശ്യമില്ല. ആ ദിനബത്ത ഒന്ന് കണ്ടിന്യൂ ചെയ്തൂടെ? ദിനബത്ത നിർത്തണമെങ്കിൽ ഇവര് ജീവനോപാധി തിരിച്ചു കൊടുക്കണ്ടേ? ജീവനോപാധി തിരിച്ചു കൊടുക്കാതെ ദിനബത്ത നിർത്തി. തികഞ്ഞ മനുഷ്യാവകാശ ലംഘനം. എത്രാമത്തെ മാസമാണ് ഈ തുടർ ചികിത്സയുടെ കാര്യമുണ്ട്? ഞാനതിന് പിറകെ നടന്നതാണ്. ഞാൻ അവസാനം ഞാൻ ഒരു ഒരു പരിധി കൂടെ കടന്ന് കലക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയോടും മന്ത്രി രാജനോടും സംസാരിച്ചിട്ടുണ്ട്, ആരോഗ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ മാസമാണ് അതിൻ്റെ ഗൈഡ് ലൈൻ തയ്യാറാക്കുന്നത്. എവിടെയായിരുന്നു ഇവര്? ഒരു ദുരന്ത സ്ഥലത്ത് ഒരു തുടർ ചികിത്സ നടത്താൻ ഒരു തീരുമാനമെടുക്കാൻ സെർച്ചിങ്ങിന്റെ കാര്യത്തിൽ എന്തൊരു മോശം നടപടിയാണ് ഒരു സർക്കാർ എടുത്തത്. അങ്ങനെ നീണ്ട നിര, ഞാനതൊക്കെ പറയാതിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഏകോപനം വളരെ മോശമായിട്ടാണ് പോകുന്നത്. ആ ഏകോപനം നല്ല രീതിയിലാക്കണം. മുപ്പത് ലക്ഷം രൂപ ഒരു വീടിൻ്റെ എമൗണ്ട് നിശ്ചയിച്ചു. ഏത് കണക്കാണിത്? ഏത് എഞ്ചിനീയറിങ്ങിന്റെ കണക്കാണ് മുപ്പത് ലക്ഷം രൂപ? വയനാട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് അഞ്ച് സെന്റും പത്ത് സെന്റുമാക്കി ഈ ദുരന്ത ബാധിതരെ തരംതിരിച്ചത് ആരോട് ചോദിച്ചാണ്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? സർക്കാർ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചു എന്നത് മാത്രം, ആ വീഴ്ചകൾ പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകും. ഒരു നിലവിൽ പോകുന്നത് വളരെ വേഗതയിലും കൃത്യതയിലുമാക്കാൻ സർക്കാരിന്റെ നടപടി ഉണ്ടാകണം. ലിസ്റ്റ് ആദ്യം വേണ്ട പ്രൈമറി കാര്യം അത്. ആദ്യത്തെ ലിസ്റ്റ് ഇറങ്ങിയപ്പോൾ ഡബിൾ എൻട്രിയും ട്രിപ്പിൾ എൻട്രിയും ആയി. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ വരെ പറഞ്ഞു, പൂർത്തീകരിച്ച ലിസ്റ്റ്. ഞാൻ ഒരു കാര്യം പറയുന്നു, ഇത്രയും വലിയ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തിയും ആഘാതവും അത് പരിഹരിക്കാനുള്ള ശ്രമകരമായ കോർഡിനേഷൻ ദൗത്യവും സർക്കാരിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പാളിച്ചയുണ്ട്. സർക്കാരിന്റെ പ്രയോറിറ്റി ഇന്ന് മറ്റു മേഖലകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രയോറിറ്റി, ദുരന്തബാധിതരായ ആളുകളുടെ പ്രയോറിറ്റി, അതായിരിക്കണം സർക്കാരിന്റെ മുൻഗണന. അതിലേക്ക് സർക്കാർ ഉത്തരവാദിത്തത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് വിനീതമായി അവരോട് അഭ്യർത്ഥിക്കുക.